ഹലോ, Ananyas family എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിതാ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് മോൻ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി അട്ടാ മാർക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് വീഡിയോ എടുത്താലോ എന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ അട്ടാ മാർക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തി. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ പിന്നെ എന്താ പറയുക, ആ അവിടെ വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ മോളാണ് ആ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ ഞങ്ങൾ അങ്ങനെ കുറച്ചൊന്ന് നടക്കണമല്ലോ വണ്ടി പാർക്ക് ചെയ്തിട്ട്. അവിടെ കുറേ സാധനങ്ങളൊക്കെ നോക്കിയപ്പോൾ ആ മോള് പറയുന്നുണ്ട്, മോൾക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എന്നോടിങ്ങനെ ഓരോ പറയും. അപ്പോൾ അച്ഛനോട് പറയുന്നുണ്ട് വീഡിയോ എടുത്തപ്പം ഹായ് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അച്ഛനൊരു ഹായ് അവിടെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതാ അട്ടാ മാർക്കറ്റിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. നല്ല അപ്പം എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനും അങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ പിന്നെന്താ അവിടെ പോയി അവിടുന്ന് പിന്നെ മോന് വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഓരോ സാധനങ്ങളിങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവൾ പറയുന്നുണ്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ. അപ്പോൾ ആദ്യമേ ഞങ്ങൾ പറഞ്ഞു നല്ല മാങ്ങ നോക്കൂ, നല്ല രസമാണ് ഈ സമയത്താണല്ലോ നമ്മളവിടുത്തെ മാങ്ങ തുടങ്ങുക, ഇവിടുത്തെ ഈ മഞ്ഞ മാങ്ങ. അങ്ങനെ കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അത് ഓരോ ഡ്രസ്സിനെ കുറിച്ച് ഓരോ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ അതാ നല്ല നല്ല സാരി ആയാലും ചുരിദാറായാലും. അങ്ങനെ ഞാൻ ഓക്ക് ഒരു ഒന്ന് രണ്ട് ഇത് എടുത്തു കേട്ടോ. എടുക്കൂലെന്ന് പറഞ്ഞാലും അങ്ങനെ ഒന്ന് രണ്ട് ഡ്രസ്സ് ഞാൻ എടുത്തിരുന്നു. അപ്പോൾ നാട്ടിലേക്ക് പോവുമല്ലോ, മോനെ ഒന്ന് രണ്ട് സാധനം ഇവിടുന്ന് വേണമെന്ന് പറഞ്ഞ്, നാട്ടിലും അത് ഭയങ്കര വിലയാണ്, അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവനൊരു ബെൽറ്റ് വേണമെന്നൊക്കെ പറഞ്ഞപ്പം ആ ബെൽറ്റൊക്കെ ഞങ്ങൾ നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ നാട്ടിൽ നിന്ന് ബെൽറ്റ് എന്തോ വാങ്ങിച്ചപ്പോൾ അത് എത്ര കൊള്ളൂലായിരുന്നെന്നോ ഒക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ബെൽറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ബെൽറ്റ് ഞങ്ങൾ നോക്കുകയായിരുന്നു. അപ്പോൾ അച്ഛനാണ് അതൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ബെൽറ്റ് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ഒരു ഇങ്ങനെ ഷോപ്പിലേക്ക് പോന്നു. അപ്പോൾ അവൾക്ക് ചെരുപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചെരുപ്പില്ലാതെ കുറേ ആയി പറയുന്നു. കാരണം സ്കൂളിലേക്ക് എന്നും പോകുമ്പോൾ യൂണിഫോമിൻ്റെ ഷൂ അല്ലേ വേണ്ടത്, കളിക്കാൻ പോകുമ്പോൾ ഷൂ, പിന്നെ ചെരുപ്പ് വേണം ചുരിദാറിൻ്റെ കൂടെ ഇടാന്ന് പറഞ്ഞാൽ. അങ്ങനെ അവൾക്കൊരു ചെരുപ്പൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചിതാ പോരുകയാണ് കേട്ടോ. ഞങ്ങൾ അപ്പോഴേ നല്ല ചൂടായി, ഉച്ചയ്ക്ക് പോയതായിരുന്നു. അപ്പോൾ വഴിയിലൊക്കെ കൊന്ന പൂത്ത് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, വിഷുവിന് ഒരൊറ്റ കൊന്ന പൂത്ത പൂവും കിട്ടിയിട്ടുണ്ടായില്ല, ഒക്കെ പ്ലാസ്റ്റിക് പൂവായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ അവിടെ പോകുന്ന വഴിക്ക് ബാഗ് തുന്നാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബാഗ് തുന്നാൻ അച്ഛനതാ പോയതാണ്. അപ്പം പോകുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പം ഒക്കെ അവർ തുന്നി വെച്ചോളുമല്ലോ, അപ്പോൾ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ബാഗ് വാങ്ങിക്കാൻ വേണ്ടി പോയി ഒരു ബാഗൊക്കെ വാങ്ങിച്ച് വന്ന് വണ്ടിയിൽ വെക്കുക വെച്ചു.
പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ചെറിയൊരു ഷോപ്പിംഗ് എന്ന് പറയാൻ വേണ്ടി ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങളിതാ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അവിടെ ഒന്ന് രണ്ട് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്കൂൾ വിടുന്ന സമയമായതായിരുന്നു ആ സമയം. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.